Hi friends, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെ ചെറിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്ക് ഇന്ന് കുറച്ച് പറങ്കിമാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പറങ്കിമാങ്ങ മീൻസ് കശുവണ്ടി. നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെയാണ് പറയാമെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് ഞങ്ങളിത് അണ്ടി പിരിച്ചെടുത്തിട്ട് പറങ്കിമാങ്ങ ചെറിയ ചെറിയ പീസാക്കി ഉപ്പും മുളകും പൊടി ഇട്ട് കഴിക്കാൻ പോകണം കഴിക്കാൻ പോവാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതിന് വെറൈറ്റി കളറൊക്കെ ഉണ്ട്. യെല്ലോ ഉണ്ട്, പിന്നെ അതേപോലെ നല്ല ഓറഞ്ച് കളറുണ്ട്. പക്ഷേ യെല്ലോ കേട്ടോ നല്ല മധുരം ഉണ്ടാവുക. ഏതായാലും ഞങ്ങളിതങ്ങനെ കഴിക്കാൻ പോവാട്ടോ. ഒരുപാട് ആഗ്രഹം. ഞങ്ങൾ അങ്ങാടിയിൽ നിന്ന് പോയി വരുമ്പോൾ അവിടെ ഒരു മരം ഉണ്ടായിരുന്നു അതിന്റെ സൈഡിൽ. അപ്പോൾ അമ്മ നിറയെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പൊട്ടിച്ചു തരാൻ പറഞ്ഞു സുഖമായിട്ട് അത് അത്രേ പൊട്ടിച്ചെന്നുള്ളൂ. അതിലിത് കഴിച്ചിട്ട് നമുക്ക് ടേസ്റ്റ് ഉണ്ടെങ്കിൽ പിന്നെയും പൊട്ടിക്കാമല്ലോ. പിന്നെന്താ, അതുപോലെ തന്നെ നമ്മളെ പറങ്കിമാങ്ങ അണ്ടി ഉണ്ടല്ലോ, അതും ഞങ്ങൾ വെറുതെ വിട്ടില്ല കേട്ടോ. അടുപ്പിൽ നോക്കിയപ്പോൾ നല്ല കണലുണ്ടായിരുന്നു. അപ്പോൾ നല്ല ചൂടുള്ള കണലുണ്ടായിരുന്നു. അതിലിട്ടിട്ട് അണ്ടി ചുട്ടെടുത്ത് അതും കഴിച്ചു. നല്ല സൂപ്പറായിരുന്നു. എന്താ പറയുക, നല്ല ടേസ്റ്റ്, ഒരു നൊസ്റ്റാൾജിയ. പണ്ടത്തെ കാലങ്ങളൊക്കെ ഉണ്ട് ഓർമ്മ വന്നു. ഞങ്ങൾ ഞാൻ മഞ്ഞ നല്ലോണം കഴിച്ചിട്ടുണ്ട് കേട്ടോ. മഞ്ഞ പറങ്കി മാങ്ങ നല്ല മധുരമുള്ള, അത് ഉപ്പും മുളകും പൊടി ഇടേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ്. ഇപ്പം എന്താ അങ്ങനെയൊന്നും കിട്ടാറില്ല പറങ്കി മാങ്ങ. അപ്പോൾ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം, ഭയങ്കര ആക്രാന്തം. ഞാൻ ഒരുപാട് കഴിച്ചു. സുഖേട്ട ഒരുപാട് ചീത്ത പറഞ്ഞു, മുളകും പൊടി ഇങ്ങനെ കഴിച്ചോന്ന് പറഞ്ഞിട്ട് ഒരുപാട് ചീത്ത പറഞ്ഞു. ഏതായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും എരും ഉപ്പൊന്നും നോക്കാതെ തന്നെ ഞങ്ങളൊക്കെ വയറ്റിലാക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ചെറിയൊരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.